ഹലോ, ഇന്ന് എൻ്റെ സിസ്റ്ററുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ കുട്ടി Get Ready With Me കാണാം. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ വെയർ ചെയ്യാൻ പോകുന്നത്. വാൻ ചേഞ്ച് ചെയ്തിട്ട് വന്നതിന് ശേഷം ഫേസിലേക്ക് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയുള്ള മാമാഎർത്തിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം BB ക്രീമാണ്, പോൺസിൻ്റെ BB ക്രീമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അതിങ്ങനെ ചെറിയൊരു എമൗണ്ട് എടുത്തിട്ട് ഡ്രോപ്പ് ഡ്രോപ്പ് വൈസ് ആയിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് കിടക്കും. നമ്മൾ നല്ല ഫേസ് നല്ല കവറേജ് കിട്ടാറുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്താ ഡ്രോപ്പ് ഡ്രോപ്പ് വൈസ് ആയിട്ട് നമ്മളെ ഫേസിലും നെക്കിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്താലും മതി, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതായിട്ടും ചെയ്താൽ കേട്ടോ. പിന്നെ നമ്മുടെ ഐബ്രോസ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും ഐബ്രോസ് ഇല്ല കേട്ടോ. ഉള്ളത് തന്നെ ഭയങ്കര ബ്രൗൺ കളറായതുകൊണ്ട് തന്നെ ഉള്ളത് അറിയണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്യാറ്. ഇപ്പോൾ കുറച്ചിടായിട്ട് ബ്രൗണും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എൻഗേജ്മെൻറ്റ് ആയതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഐബ്രോസ് മിസ്സിങ് ആണ് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് മസ്കാര ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുങ്ങനെ രീതിയിലാണ് മസ്കാര ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് അത്ര അധികം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ഒരു കവറേജിന് വേണ്ടി മാത്രം കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഡാസലറിൻ്റെ ഐലൈനർ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ണ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ലൈനായിട്ട് ചെറുങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കട്ടിയിൽ നീളത്തിലായിട്ട് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫോണിൽ നോക്കിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഐലൈനർ വരയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്റ്റേക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസ്കാര നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓൾറെഡി എൻ്റെ ഐലാഷസ് ബ്രൗൺ കളറാണ്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴത്തും വരച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ എത്ര സ്പ്രെഡ് ആവാതെ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻസ് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടും ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെ തോന്നാറുണ്ട് അല്ലേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കുട്ടി പൊട്ടിട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്. ഹെയറൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഹെയർ ഡ്രൈ ചെയ്തിട്ട് വരാം. ഒന്ന് ചീകി ഉണക്കുന്ന ആദ്യം തന്നെ ജടകളും കാര്യങ്ങളൊക്കെ ഒന്ന് കോർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ മുടി വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയതിന് ശേഷം ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുതായിട്ട് ബ്ലഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ഇടുന്നത്. ഇത് നമ്മൾ മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തതാണ്. 120 രൂപയ്ക്ക് 4 എണ്ണം. ആ ഒരു ഷെയ്ഡാണിത്. അതിലത്തെ ഒരു ഷെയ്ഡാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ മാറ്റ് കളർ ഇടുമ്പോൾ എപ്പോഴും അതിന് മേലെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതിൻ്റെ ലുക്ക്. അതിന് ശേഷം സിന്ദൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുങ്ങനെയല്ല, കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ള ടൈം ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ അവിടെ പോയിട്ട് ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു കുട്ടി വളകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പൊട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്, ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവരെ bye dears, love you all.